അല്ലാ, ലിപ്സ്റ്റിക് ഒന്ന് ഓവറാക്കല്ലേ? എങ്ങനെ കുട്ടി ഫോട്ടത്തിൽ നിക്ക?
വൈന്തത്തെ വൈൻഡപ്പ് ചെയ്യണേ. അവര് കപ്പിൾസ് വരുന്നുണ്ടായില്ലേ?
ええええ。
ഏ ഇതെന്താ പൂമ്പാറ്റേ? ഏ
ആ പൂതി അങ്ങോട്ട് മാറിക്കിട്ടി.
വേറൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു തന്നു. ഇതെടുത്ത ഫോട്ടോ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back our new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ലൂമിന്റെ ബർത്ത്ഡേ വ്ളോഗിന്റെ സെക്കൻഡ് പാർട്ടാണിത്.
യൂട്യൂബിൽ രണ്ട് മില്യൺ, ഫേസ്ബുക്കിൽ രണ്ട് മില്യൺ, ടോട്ടൽ അഞ്ച് മില്യൺ
ഹായ്,
അങ്ങനെ മാറണം.
അത് മൊത്തം
നമ്മള് കരുതി കൂട്ടി ചെയ്യുന്ന സാധനങ്ങൾക്ക് കിട്ടും.
എന്താ ഹാപ്പി ബർത്ത്ഡേ എന്നാ പറ, ഹാപ്പി ബർത്ത്ഡേ ആണ് പറ
ഇപ്പൊ ഇന്നലെ ഇന്നലെ പോയപ്പോ ഡോക്ടറിനോട്
പറ ഹാപ്പി ബർത്ത്ഡേ ആണോ?
ആളെ പ്രൊഫൈലിൽ ഫോട്ടോ കാണിച്ചു. അപ്പൊ ആഴ്ചയില് രണ്ട് മൂന്ന് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന ആളാണ്.
താ.
വേറൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു തന്നു. ഇതെടുത്ത ഫോട്ടോ.
വരും ക്യാമറ കൊണ്ട് കാക്ക ഇങ്ങോട്ട് വന്നിട്ട് കുട്ടി ഇങ്ങനെ നിക്കണം. അപ്പൊ ഇങ്ങനെ ചിരിച്ചിങ്ങാണ്ട് ഇങ്ങനെയും ഇങ്ങനെ ഇങ്ങനെ കറങ്ങും. എന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് ചിരിച്ചിങ്ങനെ കൊടുക്കണം കേട്ടോ. ഈ കുപ്പായത്ത് കറങ്ങൊക്കെ വേണം ഇങ്ങനെ വലിയ കുപ്പായത്ത്. ഏ ഇതെന്താ പൂമ്പാറ്റേ? ഏ
ലുമി, അപ്പൊ പറഞ്ഞ മാതിരിയൊക്കെ ചെയ്യോ? ഉറപ്പാ? വൻ ക്ലാസ് അതാ മഴ ചോർന്നു.
അല്ല ചെറുതുണ്ട്.
ഗൈസ്, ഒരു രണ്ട് ഫോട്ടെങ്കിലും എടുക്കാന്ന് കരുതി വന്നതാണ്. പെരും മഴയാണ്. എന്താ ഇനി കാട്ടാന്നൊരു ഐഡിയ ഇല്ല. ഇവിടെ ആണെങ്കി ഒരാള് മാറ്റിങ്ങോണ്ട് നിക്കാണ്.
ഉം.
കഴിഞ്ഞില്ലേ? മഴ ചോരണ്ടേന്. ഏ ഓളെ മൂന്നെങ്ങനുണ്ട്?
അല്ല.
അല്ലാ, ലിപ്സ്റ്റിക് ഒന്ന് ഓവറാക്കല്ലേ? അങ്ങനല്ല അങ്ങനല്ല, അത് അടച്ചൊക്കെ അടച്ചൊക്കെ ഇങ്ങോട്ട് നോക്കാം.
ഞാൻ നാളെ ഒരു ദിവസം എട്ട് ലക്ഷം ഒരു ദിവസം ഒരു ട്രയലിൽ എത്രത്തോളം നാല് മില്യൺ.
ആട്ടെ, മതി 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 മതി.
അത് ആ ട്രയലെല്ലാ വ്യൂസും നേരെ ഇതിക്ക് മാറ്റുമ്പോ കിട്ടുമായിരിക്കും.
നോക്ക്,
ആ അത് എക്സ്പ്ലോർ ഇപ്പൊ ഓൾറെഡി എക്സ്പ്ലോറിൽ കയറിയിട്ടല്ലോ.
എന്ത്
എന്റെ ഫോട്ടോ ആരും കാണാതെ ട്രയൽസ്
അതൊക്കെ ഇട്ടു, അതൊക്കെ
ആ ആ ആ
അതെന്ന് പറഞ്ഞാൽ ഫോളോവേഴ്സിന് എന്തായാലും
ഇട്ടിക്കണ്, ഞാൻ
ഫോളോവേഴ്സിന് വരും.
ബൂസ്റ്റ് ചെയ്ത് കിട്ടുന്നുണ്ടല്ലോ.
ഇട്ടിക്കണ്, ഞാൻ കൊക്കെ ഇട്ടെന്നിക്കണ് വാല്.
അതാണ് പറഞ്ഞത്.
നോക്കാ, ഇതൊക്കെ ഓവറാട്ടോ. ഇങ്ങോട്ട് നോക്ക്,
അതൊക്കെ ട്രയലല്ല കയറാം.
ആ
ട്രയൽ കയറി എത്ര ലക്ഷം കിട്ടും. പിന്നെ ചിലതൊക്കെ കയറില്ല എന്താണെന്ന് അറിയാൻ പറ്റും.
മാറ്റിയിട്ടും മാറ്റിയിട്ടും ഓൾക്ക് പൂതി ഇടുന്നില്ല.
ഉം.
രണ്ട് മില്യൺ വന്നത് ഫസ്റ്റ് ഡേ തന്നെ അമ്പത് നൂറ് അമ്പത്.
എവിടെ ഇടാനാക്കൂല, കേടിരുത്തല്ലേ.
ആ ഹലോ ഹലോ. ഇല്ലേ, മഴയല്ലേ?
അബ്ബാ
അഞ്ചു മിനിറ്റ് ഇല്ല. ഞാൻ അവിടെ വന്നപ്പോ അവിടെ ഇല്ല. അപ്പൊ മഴ അറിയാണ്ട് പിന്നെ വിളിച്ചില്ല.
എന്താ പരിപാടി?
മേക്കപ്പ് ചെയ്തിട്ടും ചെയ്തിട്ടും കഴിയണില്ല.
ഏ
മഴയാണെങ്കി ചോരണ്ടേ?
കേട്ടില്ല.
മഴയും ചോർന്നിട്ടില്ല.
ആ
ആരാണ് വരുന്നത്? കപ്പിൾസ് വരുന്നുണ്ടായില്ലേ? എടുത്താ വീടെടുത്താ
ഓക്കെ.
ബാ ബാ.
പാർക്കൊക്കെ വന്നതാണ്. അപ്പൊ കപ്പിൾസ് പോണ്ടായി കൂടി.
അല്ല, കപ്പിൾസ് ഇങ്ങനെ എടുക്ക, ഇങ്ങനെ എന്നാലും കപ്പിൾസാ ഇങ്ങനെ എടുക്കാൻ പറ്റൂല.
ആ
ആ പൂതി അങ്ങോട്ട് മാറിക്കിട്ടി.
ഞാനേ അച്ഛനെ ജിമ്മ് കയറി വരാം. അങ്ങനെ ചെയ്തില്ല മോട്ടറിൽ അത് ഗിഫ്റ്റ് ഇങ്ങനെ ഫസ്റ്റ് ആ മോട്ടറിൽ ആ മോട്ടറിൽ വരുമ്പോ
ലുമി ഏട്ടനാ?
അങ്ങനെ ഇതാണ് നമ്മള് കരുതി കൂട്ടി കിട്ടുന്ന സാധനം.
അപ്പൊ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്.
ഏ അത് തുറക്കാൻ പറ്റില്ല, അത് വെള്ളം വരുന്ന പൈപ്പാണ്.
ലുമി ലുമി ഇങ്ങോട്ട് നോക്ക്, ലുമി ഇങ്ങോട്ട് നോക്കേ.
നോക്കാം, ഞാൻ അയിമ തുറക്കൽ. അത് തുറന്നാ കാക്കി പൊന്ന് തല്ലുവാണ് കേട്ടോ. അത് തുറന്നപ്പ തല്ലും. ഞാൻ നടന്നോ വെള്ളമുള്ളപ്പോ ഇവിടേക്ക്
ചൂടുവെള്ളം ഇവിടെ, ചൂടുവെള്ളം
വേഗം വാ.
നീ പറഞ്ഞാണി.
എന്ത്
വൈൻഡപ്പ് ചെയ്താണ് വീഡിയോ.
ചൂടുവെള്ളം പാത്തി ചേരു വെള്ളത്തില്
പത്ത് വെള്ളമല്ല, നല്ല വെള്ളം. ആ വൈൻഡപ്പ് ചെയ്യും വീഡിയോ.
വൈൻഡത്ത് വൈൻഡപ്പ് ചെയ്യണേ. അങ്ങനെ വൈൻഡപ്പ് ഇങ്ങനെ ആ അങ്ങനെ വൈൻഡപ്പ് പരിപാടിയൊന്നുമില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ അത്ര ഉള്ളൂ.
വീഡിയോ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതാണ്.
പക്ഷെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ?
ഏ ഇന്നത്തെ വീഡിയോ തുടർന്നുകൊണ്ടേയിരിക്കും.
പാർക്കിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ലൂമി അവിടെ ഒരു ചെറിയ കട കണ്ടത്. അപ്പോൾ അവിടുന്ന് കുറച്ച് മിഠായിയൊക്കെ വാങ്ങിയാണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ലൂമിനോട് പിന്നെ ഏത് മിഠായിയാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ പ്രത്യേകതയാണ്, അവൾക്ക് എല്ലാ മിഠായും വേണ്ടി വരും. അത് കാണിച്ചു കൊടുക്കാണ് ഇപ്പോൾ അബ്ബക്ക്. ഓലവിടെ മിഠായി എടുത്തപ്പോഴാണ് ഞാനിപ്പുറത്ത് ജാതിക്ക് ഉപ്പിലിട്ട് കണ്ടത്. അപ്പോൾ അതിന് കുറച്ച് ഞാനും വാങ്ങി. അപ്പോൾ വീട്ടിലൊക്കെ എത്തിയിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് കേക്ക് മുറിക്കാണ്. മുറിച്ചാനായിട്ടില്ല.
പത്ത് പിടിച്ചല്ലോ മുറിച്ചാണെങ്കിൽ
ഹാപ്പി.
ഞാൻ
നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ.
യമ്മി. വിഷമുണ്ടോ? എനക്കെന്നെ ഇപ്പം ഇതേത് കേക്കാ?
ഇത് എന്താ പിന്നെ പേര്?
Butter scotch.
ആ, ബട്ടർ സ്കോച്ച്. ആ, എടുക്കണ്ട.
ഓക്കെ. അപ്പൊ ഗൈസ്, ലൂമിക്ക് ഇന്നലെ മുതൽ ഫുൾ സർപ്രൈസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇനിയൊരു കുഞ്ഞ് സർപ്രൈസും പാടുണ്ട്. അതും പാടെ കഴിഞ്ഞാൽ നമ്മളെ ബർത്ത്ഡേന്റെ വ്ളോഗ് ഇങ്ങോട്ട് അവസാനിക്കും. അപ്പൊ നമുക്കത് കൊടുത്തു നോക്കാം. ആളിവിടെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് കൊടുത്തു നോക്കാം. ലൂമി അവിടെ പോയിരിക്കേ. അപ്പൊ ഇതാണ് ആ സാധനം. ഈ വെളിച്ചത്തിൽ ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്. ഈ വെളിച്ചത്തിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ്. വലിച്ചു കണ്ടൊക്കെ വാങ്ങണത്. തുറന്ന് നോക്കൂ, തുറന്ന് നോക്കാ. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. കുഞ്ഞിന് നോക്കട്ടെ കാണിച്ചത്. അത് ഇവിടെ ഒരു കുട്ടിൻ്റെ അടുത്ത് കണ്ടിട്ട് ഇവൾ അതേപോലത്തെ വേണമെന്നൊക്കെ പറഞ്ഞു കണ്ട് കച്ചറുണ്ടാക്കി കണ്ട് അതേപോലെ തന്നെ വേണമെന്ന് പറഞ്ഞാൽ അതേമാതിരത്തെ കിട്ടിയിട്ടില്ലെങ്കിലും ഏകദേശം ആ ഒരു രൂപമെല്ലാം നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്.
ഉടുപ്പി ഉടുപ്പി കുട്ടിന്റെ തുപ്പി മുക്ക് മുത്തായിക്ക.
ഏ
എന്റെ തല മുത്തായിട്ടില്ല.
അവൾക്ക് മെയിനായിട്ട് വേണ്ട സാധനമാണിത്. ഇനി വേറെ എടുത്തോക്ക്. വേറെ അതിൽ എന്തൊക്കെയല്ലേന്ന് കാണിച്ചു കൊടുക്ക്. ഇതാ നല്ല ക്യൂട്ടായിട്ടുള്ള ചെരുപ്പാണ് കണ്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വൈറ്റും പിങ്കും ഷെയ്ഡിൽ വരുന്ന ഒരു ചപ്പലാണ്. പിന്നെ ഒരു കൂളിംഗ് ഗ്ലാസ്, ഇത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഐറ്റാണ്. പിന്നെ രണ്ട് ക്ലിപ്പ് വരുന്നൊരു സെറ്റ്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിൻ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ പെരുന്നാൾക്കൊക്കെ ഈ ഒരു പ്രിൻ്റ് ആയിരുന്നു ട്രെൻഡിങ്ങിൽ.
പൊട്ടിച്ച് നോക്കാം മമ്മക്ക്. പൊട്ടിച്ച് നോക്കാം മമ്മക്ക്.
അപ്പോൾ അതും അത് അതേ പ്രിൻറ്റിൽ ഞാനൊരു സാധനം കണ്ടപ്പോൾ ആ ഇതൊരു സ്റ്റോക്കിങ്സ് ആണ് വരുന്നത് അല്ലോ, ആ ഒരു ഐറ്റാണ്.
പൊട്ടിച്ച് നോക്കാം മമ്മക്ക്. പൊട്ടിച്ച് നോക്കാം.
ഞാൻ ഈ ഒരു ഡ്രസ്സ് കാണിച്ചു തരാം. അതൊരു ഷോക്സ് പോലത്തെ ലുമി ഉണ്ടോ. ഇതിൻ്റെ ട്രൗസറാണ് ഈ പ്രിൻറ്റിൽ വരുന്നത്. എൻ്റെ കുപ്പായം ഉണ്ടോ, നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ.
മുക്കട്ടെ, ഞാൻ ചെരുപ്പിട്ട് നോക്കട്ടെ.
നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ്.
ചെരുപ്പിട്ട് നോക്കട്ടെ.
അപ്പം ഇത്രയും ഐറ്റംസാണ്. പിന്നെ ഇത് ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇതാണ്. നോട്ടല്ലുമീ നോക്കട്ടെ, ശരിക്കും രണ്ട് കാലം കാണിച്ചതാ. മാഷാ അടിപൊളി. നല്ല രസമുണ്ടോ?
ആ ആ
ഇഷ്ടായോ? ഡ്രസ്സോ?
ലിഷിണ്ട് ഇവിടെ.
ഡ്രസ്സ് ഇഷ്ടായോ?
ആ
അതാ ചോദിക്കണേ, ഡ്രസ്സ് ഇഷ്ടായിട്ടുണ്ടോ എന്നാ ചോദിക്കണേ.
അതിനകത്ത് നോക്കട്ടെ.
ഇങ്ങോട്ട് നോക്ക്, നല്ലോള് കണ്ണടാണ്. ഈ ഒരു ഇതിന് കണ്ടോ, അത്
ഇത് തിന്നാനല്ല, തിന്നാ.
കാണുന്നുണ്ടോ?
ഇതെന്താ?
കേട്ടോ, നല്ല രസമുണ്ട് കാണാനത്.
നോക്കി
അത് ചോക്ലേറ്റ്.
ചൂക്കിട്ട് തിന്നാണ്.
ആ എനിക്ക് തിന്നാന്. പിന്നെ ഇങ്ങനത്തെ ഒരു കാണിച്ചു തരാം, ഇങ്ങനത്തെ ഒരു ഹെയർ ബോ
ഇത് മുറിച്ച് തിന്നാനോ? കൊത്തിന്നാണ്. ഇത് മുറിച്ച് തിന്നാണ്.
ഉണ്ടോ, ഇങ്ങനത്തെ ഒരു ഹെയർ ബോ. ഇതൊക്കെ ഓൾക്ക് അങ്കനവാടിക്ക് ഇടാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയതാ.
ഇത് മുറിച്ച് തിന്നാണ് മറ്റേ.
അപ്പം അങ്ങനെ ഇവിടെ ഇപ്പം മുട്ടായി പൊട്ടിച്ച് തിന്നണ തിരക്കാണ് ലുമി. അപ്പോൾ അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറയേ, ഒക്കെ പറയേ.
സബ്സ്ക്രൈബ് ചെയ്യാ,
ആ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
ബൂപ്പ് ചെയ്യാ, ബൂപ്പ് ചെയ്യാ,
ആ ബൂപ്പ് ചെയ്യുക, ബൂപ്പല്ല ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യാ,
സപ്പോർട്ട് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യാ.
അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക,
അത്ര ബൂട്ട് പല്ല.
ആ അടുത്തുള്ള ബെൽ ബോട്ട് അമർത്തുക. അപ്പോൾ അതൊക്കെ ആ കുട്ടി പറയണത് കേട്ടിട്ടെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.